രാവുകളാണ് ഇനിന്ന്ങ്ങോട്ട് ഇങ്ങോട്ട് അഥവാ അള്ളാഹുവിന്റെ മുമ്പില് തെറ്റുകുറ്റങ്ങളിലേറ്റു പറഞ്ഞ് പറഞ്ഞ് മാപ്പ് ചോദിക്കാനുള്ള അവസരമാണ്

ീങ്ങളെ എല്ലാവരും ചൊല്ല ഇത് മക്ഫുരത്തിന്റെ രാവുകളാണ് ഇത് പാപമോചനത്തിന്റെ രാവുകളാണ് അള്ളാഹുവിന്റെ മുമ്പിൽ സങ്കടത്തോടെ പൊട്ടിക്കറയേണ്ട രാവുകളാ യജമാനായ റബ്ബിന്റെ മുമ്പിൽ ചെയ്തുപോയ തെറ്റുറ്റങ്ങളെ ഏറ്റു പറഞ്ഞിട്ട് റബ്ബേ നീനങ്ങളോട് പൊറുക്കണമെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിൽ ചോദിക്കാനുള്ള രാവുകളാണ് ഈ രാവ് നിങ്ങളെ നഷ്ടപ്പെടുത്തല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ

അള്ളാഹമ്മദ് അള്ള തെറ്റുകളെന്നോട് പൊറുക്കണം അല്ലാറബ മലിക്കുൽ ജബ്ബാറായ അള്ളാ എത്ര വലിയ തെറ്റുകളാണെങ്കിലും നീ ഞങ്ങളോട് മാറേ എല്ലാവരും ചൊല്ലിക്കോളി റബ്ബ് നമ്മടെ പാപക്കറികളെ മാറ്റി തരട്ടെ നമ്മളെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെ അല്ലാഹു നമുക്ക് പൊരുത്തപ്പെട്ടു തരട്ടെല്ലേ അള്ളാഹു اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين അള്ളാഹു മകേ ദുരോ ബി ആറപ്പീൻ അള്ളഹു മകേ ദുരോബി ആറപ്പലീൻ അള്ളാഹു മകോബി ആറപ്പലീൻ അള്ളാഹു മക ദുരോ ബി ആറപ്പനീൻ അമ്മേ ദുരോ ബി ആറപ്പലീൻ അള്ളാഹു മക ദുരോബി ആറപ്പലീൻ اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين اللهم <سؤال> اغفر لي ذنوبي يا رب العالمين، اللهم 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 اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين اللهم <سؤال> اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين اللهم اغفر لي يا رب العالمين അറുഹമുർവാഗ്യമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അള്ളാ ഞങ്ങളെ മജിലിസിനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാകീകരിക്കണേ അല്ലാപത്ത് നൽകണേ അല്ലാ അബേ ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങളോട് മാപ്പാക്കണേ അല്ല മനസ്സറിഞ്ഞിട്ട് ചൊല്ലുക റബിന്റെ മുമ്പിൽ നമ്മുടെ സർവ തെറ്റു കുറ്റങ്ങളും പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞു ചൊല്ല അബൂൽ ചെയ്യട്ടെ എല്ലാവരും ചൊല്ലിക്കോളി നൂറ് പോലെ വർദ്ധിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട എത്ര വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്താലും റബ്ബിന്റെ മുമ്പിൽ എന്ന് പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കേണ്ട

استغفر الله العظيم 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 أستغفر الله اللَّمي أستغفر الله اللَمي أستغفر الله اللَّمي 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 أستغفر الله اللَّمي

أستغفر الله العظيم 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 أستغفر الله العظيم

أستغفر <applause> الله الذي أستغفر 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 الله الذي

അസ്തകുപേരു അസ്തകുപേരു അസ്തരുള്ള ഗല്ല അസ്തകു ഫേരുള്ള ഗലി അസ്തകു ഫേരു അസ്തകുപേരു ൊന്ന് എല്ല മോമി രണ്ട കൈയിലൂതി മുഖം തടവിയേ ഞങ്ങളെ ഞങ്ങളെ തെറ്റുകളെല്ലാം നീനങ്ങളോട് പൊറുക്കുകയല്ലോട് മാക്കണേ അല്ല ഞങ്ങളെ തോപ സ്വീകരിക്കണേ അല്ല ഞങ്ങളെ വിഷമങ്ങളെ മാറ്റണേയല്ല ഞങ്ങളെ പ്രയാസങ്ങളെ നീക്കുക അല്ല ഞങ്ങളെ ബുദ്ധിമുട്ടുകളെ നീക്കേ ഞങ്ങൾക്ക് നിന്റെ മഗ്ഫിറത്ത് നൽകണേ അല്ല ീ പവിത്രമായ മക്സരത്തിന്റെ രാവ് ലാഹേനങ്ങളും സർവ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേയല്ല എല്ലാ തെറ്റുകളും നീ മാപ്പാക്കണയല്ല എല്ലാ പാപക്കറകളും നീ ഞങ്ങളോട് പൊറുക്കണമല്ല എല്ലാ പാപക്കറകളും നീ ഞങ്ങളോട് പൊറുക്കണമല്ല ഇൻഷാല് രണ്ട് വരി പോയി ആദിയേനോരുള്ള ആദരവായ

अशुरी आदरवाया सूलङ्गा आदरवाया

ൂല ബദറി ലം നറിയ ശോപാനി വി ആമീന തൻ്റെ സ്വഭി വല്ലതു ആമീനിൽ ജാതീ ആദരവായ रे वाया نور اللہ न نبی صلی اللہ اشرف हल्क نبی اللہ രസ ആദരവ രസൂലി ഗാ മഹാന സാബിത്തയച്ചുമാണ സന ഇഖലാ വിവരാമേ വായ രസോ ലോ ആദരവായ നിറച്ചി ജഗത്ത ഞാനോ ഗ്രഹ മാന വിയം ഓടയോ രേ രാജാന വി ரவாய ரூ ரவாய ரூியமை நூறு േ സ്വല്ല അദരവായൂനം ആദരവായ രസൂ ലം ഈ രോഗലീളാദിമുണ്ടേ புண்டய மே ஆதரவாயசோல ஆத ரவாயசோல

തന്നോടെ അബോവമേ ചെയ്തല്ല ഇവരാമേ സിയാറത്ത് ചെയതിയാമേ ആദരവായ റസൂലുള്ള ആദരവായ റസൂലുള്ള ആദി يا ميت نور الله أحمد نبي صلى الله أشرف الخلق نبي الله أدراه يا رسول الله أدراه يا رسول الله

आद रव आद रसू लुगले रहचान बि लाल मेनू साबी चई दान बि तबियती लम्पीना पॉटीन बि ആദരവായൂലു ആസൂല പല്ലി മീകിയ ഫിർദോ സോറി പുറകുടയാബ ആദരവായ പ്രസൂനുള്ള ആദരവായ സൂനുള്ള അമ്മാസ്തഫ നായകരെ മേഘാ കുടയോ ഉള്ളവരേ മദീനാ തന്നിൽ മാറഞ്ഞവരെ आदेरे वाया अल्लाह आदे रसूलुलाद वाया रसूल हो अल्लाह पंदान भी हादी रसूलाई गंदान भी हदिया गले बिच्चार बी ായ രസൂലുള ചുല്ലു ആദരവായ രസൂലു ഗ ே சபித்தோமாயே ஆத ரவாய ஆத ரவாய் தே نور الله أحمد نبي صلى الله أشرف الخلق نبي الله عد رسول الله عد ربايا رسول الله Rasulullah